നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭയുടെ പുതിയ പരീക്ഷാ നിയമാവലിയാണ് ഇന്ന് പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി നടത്തുന്ന പരീക്ഷയുമായി ബന്ധപ്പെട്ട സിലബസും പാഠഭാഗങ്ങളുടെ വിവരങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്നത് പരീക്ഷാ വിവരങ്ങളാണ്. അപ്പോൾ ഓരോ പരീക്ഷയ്ക്ക് വരുന്ന ഫീസുകളും അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രഥമ പ്രഥമ മുതൽ സാഹിത്യാചാര്യയുള്ള പരീക്ഷയുടെ പരീക്ഷ ഫീസ്, മാർക്ക് ലിസ്റ്റ്, വ്യവസ്ഥാ fees, certificate fees, fine, super fine, ക്ഷേമനിധി എന്നിവയെക്കുറിച്ചുള്ള കൊടുത്തിട്ടുണ്ട്. അടുത്ത പരീക്ഷാ നിയമാവലി, പുതിയ പരീക്ഷയെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ എപ്പോഴും നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ജില്ലയിലുള്ള കുട്ടികൾക്കും ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ് ഓൺലൈനായിട്ട്. ടെസ്റ്റുകൾ നിങ്ങൾക്ക് പോസ്റ്റ് വഴി തന്നെ നിങ്ങളുടെ അഡ്രസ്സിൽ ലഭിക്കും. അപ്പോൾ പുതിയ വിവരങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കി വേണം പരീക്ഷ എഴുതാൻ പോവേണ്ടത്. ഏറ്റവും പുതിയ വാർത്ത എന്നുള്ളത് പ്രവേശ് ഈ വർഷം മുതൽ രണ്ട് പേപ്പറാണ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ഹിന്ദി ഭൂഷൺ സാഹിത്യ പരീക്ഷയുടെ പ്രഥമഖണ്ഡ് എഴുതി പാസ്സായതിനു ശേഷമേ ദ്വിതീയ ഖണ്ഡ് എഴുതാൻ അനുവദിക്കുന്നുള്ളൂ. സാഹിത്യ പാർട്ട് രണ്ട് മൂന്ന് ഒരുമിച്ച് എഴുതാവുന്നതാണ്. അതായത് ഫസ്റ്റ് പാർട്ട് ജയിച്ചതിന് ശേഷം സെക്കൻഡും തേർഡും ഒരുമിച്ച് എഴുതാം. ഹിന്ദി ഭൂഷൺ സാഹിത്യാചാര്യ പരീക്ഷകളുടെ ഏതെങ്കിലും പേപ്പർ തോറ്റാൽ ആ പേപ്പർ മാത്രം വീണ്ടും എഴുതാൻ അനുവദിക്കുന്നതാണ്. ഹിന്ദി ഭൂഷൺ സാഹിത്യാചാര്യ പരീക്ഷകൾക്ക് യഥാക്രമം S S L C, plus two സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് കൂടി ഹാജരാക്കേണ്ടതാണ്. പിന്നെ ചില കോഴ്സുകൾക്ക് എക്സംഷൻ ഫീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റിൻ്റെ വിലകൂടെ കൊടുത്തിട്ടുണ്ട്. പലർക്കും സർട്ടിഫിക്കറ്റിൻ്റെ എത്ര രൂപയാണ് അടയ്ക്കേണ്ടതെന്നുള്ള കാര്യം അറിയില്ല. അപ്പോൾ ഇതിൽ ഓരോ സർട്ടിഫിക്കറ്റിന് എത്ര രൂപയാണെന്നൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ലഭി ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് മാർക്ക് ലിസ്റ്റുകൾ സർട്ടിഫിക്കറ്റൊക്കെ കളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാനുള്ള ഫീസ് വിവരം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ കോഴ്സും ചേരാനുള്ള യോഗ്യതകൾ. അപ്പം ഹിന്ദി ഭൂഷൺ സാഹിത്യചര്യ എന്നീ പരീക്ഷയ്ക്കുള്ള അപേക്ഷ ഫോറം, പരീക്ഷാ തീയതി, പാസ്പോർട്ട് സൈസ് രണ്ട് ഫോട്ടോ, പ്രചാരകരുടെ ഒപ്പ് എന്നിവയാണ് അതിൽ വേണ്ടത്. ഹിന്ദി പ്രവേശ ഭൂഷണ സാഹിത്യചര്യ പരീക്ഷാർത്ഥികൾ അപേക്ഷാ ഫോറത്തിൽ സ്വന്തം പേര് മലയാളത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും സ്പഷ്ടമായി എഴുതിയിരിക്കണം. എസ് എസ് എൽ സി ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് പോലെ പരീക്ഷാർത്ഥിയുടെയും രക്ഷകർത്താവിൻ്റെയും പേരും ഇനിഷ്യലും അപേക്ഷാ ഫോറത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ്. C B S E I C S E സിലബസിൽ ഹിന്ദി പ്ലസ് വൺ പാസ്സായാൽ ഹിന്ദി ഭൂഷൺ എഴുതാവുന്നതാണ്. C B S E I C S E സിലബസിൽ പ്ലസ് ടു പാസ്സായ കുട്ടികൾക്ക് സാഹിത്യചര്യ പ്രഥമ ഖണ്ഡ് പരീക്ഷയ്ക്ക് ചേരാവുന്നതാണ്.
അതുപോലെ തന്നെ B A, B S C, B com second ലാംഗ്വേജും ഹിന്ദി മാത്രം പാസ്സായവർക്ക് സാഹിത്യചര്യ പരീക്ഷയ്ക്ക് പങ്കെടുക്കാം. കൂടുതൽ വിശദമായി അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിങ്ങനെ സൂം ചെയ്ത് ഓരോന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അത് വ്യക്തമായി മനസ്സിലാക്കി ഓരോ കോഴ്സിൽ പങ്കെടുക്കുക. ഇതാണ് പരീക്ഷാ നിയമാവലി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോ കോഴ്സിൻ്റെ വിവരങ്ങളും ഏതൊക്കെ കോഴ്സാണ് നിങ്ങൾക്ക് ചേരാൻ പറ്റുന്നത്, ഫീസ് ഡീറ്റെയിൽസ്, സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ്, സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസ്, ഫീസ് നേരിട്ട് അടയ്ക്കാനുള്ള സൗകര്യങ്ങൾ, ഇതെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ എന്തെങ്കിലും മറ്റ് വിവരങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. അതുപോലെ തന്നെ നമുക്ക് റിവാലുവേഷനൊക്കെ കൊടുക്കണമെങ്കിലും ഹിന്ദി പ്രഥമ മുതൽ രാഷ്ട്രഭാഷ വരെ ഓരോ പേപ്പറിന് അൻപത് രൂപയാണ്. ഹിന്ദി പ്രവേശന് ഒരു പേപ്പറിന് നൂറ് രൂപ. Hindi Bhushan സാഹിത്യചര്യയ്ക്ക് നൂറ്റമ്പത് രൂപയാണ്. സാഹിത്യചര്യ പരീക്ഷ പാസ്സായവർക്ക് ഒരു പാർട്ട് മുഴുവൻ മാത്രമേ ഇമ്പ്രൂവ്മെൻറ്റ് അനുവദിക്കുകയുള്ളൂ. ഇമ്പ്രൂവ്മെൻറ്റ് ഒരു പാർട്ടിന് ഒരിക്കൽ മാത്രമേ അനുമതി നൽകുന്നുള്ളൂ. അപ്പോൾ അടുത്ത പരീക്ഷ വരുന്നത് ഫെബ്രുവരി പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളാണ് ഈ വർഷത്തെ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്താറിലെ പരീക്ഷ. പരീക്ഷ ഫീസ് പതിനഞ്ച് നവംബർ വരെ നിങ്ങൾക്ക് സി അടയ്ക്കാവുന്നതാണ്. ഫൈനോടെയാണെങ്കിൽ പതിനഞ്ച് പന്ത്രണ്ട് വരെയാണ്, ഡിസംബർ വരെ ഉണ്ട്. സൂപ്പർ ഫൈനോടെയാണെങ്കിൽ പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയും സ്വീകരിക്കുന്നതാണ്. ഈ വർഷം മുതൽ ഹിന്ദി ഭൂഷൺ സാഹിത്യ പരീക്ഷകളിൽ റാങ്കിനോട് അടുത്ത് മാർക്കുകൾ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ഗ്രാമറും മറ്റ് ബന്ധപ്പെട്ട വിഷയങ്ങളും ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷ നടത്തിയതിനു ശേഷം മാത്രമേ റാങ്കുകൾ നിശ്ചയിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ടും ഫീസ് അടച്ച് രജിസ്റ്റർ ചെയ്യാം. നിങ്ങളുടെ സെൻറ്റർ എവിടെയാണോ അവിടെ തന്നെ നിങ്ങൾക്ക് പരീക്ഷയുടെ സൗകര്യവും ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും നമസ്കാരം.